കുഞ്ചുവേട്ടൻ്റെ കട കൊല്ലം കൊട്ടാരക്കര റൂട്ടിൽ ചീരങ്കാവ് ജംഗ്ഷൻ എത്തുമ്പോൾ ലെഫ്റ്റ് തിരിയുക. അവിടുന്ന് നേരെ 1 കിലോമീറ്റർ പോയി വട്ടമങ്കാവ് ക്ഷേത്രം കഴിയുമ്പോൾ സ്ഥലമെത്തും. നല്ല നാടൻ രീതിയിലുള്ള മസാലകളൊക്കെ ചേർത്തുള്ള തനി നാടൻ ഭക്ഷണം. കേരളത്തിലെ ഏറ്റവും നല്ല രുചികരമായിട്ടുള്ള മത്സ്യങ്ങൾ ലഭിക്കുന്ന സ്ഥലമാണ് കൊല്ലം. മറ്റു ജില്ലകളെ അപേക്ഷിച്ച് കൊല്ലം ജില്ലയാണ് മത്സ്യങ്ങളുടെ കാര്യത്തിൽ മുൻപന്തിയിൽ. കടൽ മത്സ്യങ്ങളായാലും കായൽ മത്സ്യങ്ങളായാലും എല്ലാത്തരം വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട മത്സ്യങ്ങൾ ലഭിക്കുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് കൊല്ലം. അതിൽ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അതുപോലെ കടൽ വിഭവങ്ങളും മറ്റ് മീൻ വിഭവങ്ങളുമൊക്കെ വളരെ രുചിയോടെ കൊടുക്കുന്ന കടകളും കൊല്ലത്ത് ഒരുപാടുണ്ട്. അതിലൊരെണ്ണമാണ് കൊല്ലം ജില്ലയിലും എഴുകോണിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന കുഞ്ചുവേട്ടൻ്റെ കടയും. സത്യം പറഞ്ഞാൽ കുഞ്ചുവേട്ടൻ ആരാണെന്ന് പോലും അറിയില്ല കേട്ടോ. കൊല്ലത്ത് പോയതാണ്. അപ്പോൾ കൊല്ലത്ത് പോയപ്പോൾ നല്ല സീ ഫുഡ് കിട്ടുന്ന കടയൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് കുഞ്ചുവേട്ടൻ്റെ കട നമ്മുടെ മുമ്പിൽ വരുന്നത്. ഗൂഗിൾ മാപ്പിട്ട് അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇഷ്ടം പോലെ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ കിടക്കും. സ്ഥലമില്ല, കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ചെറിയ കടയാണ്. വാഴയിലയിലാണ് ഊണ്. അച്ചാറുണ്ട്, മാങ്ങാച്ചാറാണ്, സൂപ്പർ മാങ്ങാച്ചാറായിരുന്നു കേട്ടോ. അതുപോലെ ചമ്മന്തി ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. പിന്നെ രണ്ട് സൈഡും കൂടെ ഉണ്ടായിരുന്നു, അതിൻ്റെ പേരെനിക്കറിയില്ല എന്തൊക്കെ. ഈ ചമ്മന്തിയും അച്ചാറും മാത്രം മതി ചോറ് കഴിക്കാൻ, അത്ര ഗംഭീരമായിരുന്നു. നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ചൂര ഫ്രൈയും കൊഞ്ച് ഫ്രൈ ആയിരുന്നു. കൊഞ്ച് ഫ്രൈ സൂപ്പറായിരുന്നു. ഇവിടെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. 300 രൂപയാണ് വില ഈടാക്കുന്നത്. അതുപോലെ എനിക്കൊരു പോരായ്മയായിട്ട് തോന്നിയത് ചൂടില്ലായിരുന്നു. ചൂടുണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. ചൂടോടെ കഴിക്കുന്ന ഭക്ഷണത്തിന് പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ എവിടെ ചെന്നാലും ചൂടോടെ ഭക്ഷണം കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അത് ഇവിടെ ഇല്ലാതിരുന്നത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കി. എന്നാലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നല്ലതായിരുന്നു. ഊണ് സൂപ്പറായിരുന്നു. ഊണിൻ്റെ കൂടെ വാങ്ങിയ സ്പെഷ്യലുകളും സൂപ്പറായിരുന്നു. കൂടാതെ ഞങ്ങളൊരു കപ്പയും മീൻകറിയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതും അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതുവഴിയായിരുന്ന ആൾക്കാരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കുഞ്ചുവേട്ടൻ്റെ കടയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ നോക്കും. അത്ര ഗംഭീരമാണ്, സൂപ്പറായിരുന്നു. നിങ്ങൾ കുഞ്ചുവേട്ടൻ്റെ കടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ.
ആ.